ഹായ്, ഞാൻ അഖിൽ. തായ്‌ലൻ്റ് ടൂറിസത്തിനെ കുറിച്ച് പറയാൻ വന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ചിലവ് കുറച്ച് പോകാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ, അതായത് വിദേശ രാജ്യങ്ങളിലോട്ട് കറങ്ങാൻ പോകാനായിട്ട് ഏറ്റവും ചിലവ് കുറച്ച് പോകാൻ പറ്റിയ ഒരു രാജ്യമാണ് തായ്‌ലൻ്റ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യും, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു കൺട്രിയാണ് തായ്‌ലൻ്റ്. അതായത് ഇന്ത്യക്കകത്തൊരു സ്ഥലത്ത് നിങ്ങൾ പോകുന്നതിനേക്കാൾ ചിലവ് കുറച്ച് തായ്ലൻഡിൽ പോകാൻ പറ്റും. അത്രത്തോളം നമുക്ക് കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റ്സിൽ കിട്ടുന്നുണ്ട് തായ്‌ലൻ്റ്. 10,000 മുതൽ 16,000 വരെയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് പോയി വരാനായിട്ട് നമ്മൾക്ക് കിട്ടുന്നത്. അത് പല സീസണിലായിട്ട് മാറി തിരിഞ്ഞിരിക്കും. 10 മുതൽ 16 വരെയാണ് മാക്സിമം, മിനിമം 10, 16 വരെ മാക്സിമം. പിന്നെ നമ്മൾ തായ്ലൻഡിൽ പോകുമ്പോൾ നമ്മളുടെ പാക്കേജ് മാക്സിമം നമ്മൾ ഡിസൈൻ ചെയ്യുക. നമുക്കൊരു ഐഡിയ വേണം, നമുക്ക് എന്താണ് വേണ്ടത്. അല്ലാതെ ഒരു ട്രാവൽ ഏജൻറ്റ് തരുന്നത് വാങ്ങിച്ച് പോകാൻ വേണ്ടിയുള്ളതല്ല നമ്മളുടെ പൈസ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു ചെറിയ ഐഡിയ ഉണ്ടാക്കുക, പോയി ഒരു മീറ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ടെലികോൺഫറൻസ് ചെയ്യുക. നമ്മളുടെ പ്രോപ്പർ നമുക്കിതാണ് വേണ്ടത് എന്ന് ഫൈനലൈസ് ചെയ്ത് മാത്രം പേയ്മെൻറ്റ് കൊടുക്കുക. അത് ചെയ്യുക. അത് ഒരുപാട് ലെങ്ത് എടുക്കല്ല്, നമ്മളുടെ ഈ ഡിസ്കഷൻ ഒരുപാട് ലെങ്ത് എടുക്കരുത്. അപ്പം പ്രോപ്പർ നമ്മൾ ഏജൻറ്റിനെ വിളിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഐഡിയ വേണം. കാരണം ലെങ്ത് എടുത്തു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് മാറും, പിന്നെ റേറ്റ് കൂടും. അപ്പോൾ അതിനേക്കാളും നല്ലത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുക, നമ്മളൊരു ഐഡിയ ഉണ്ടാക്കുക. പിന്നെ എയർപോർട്ടിൽ അവിടെ ഇവിടുന്ന് ബുക്ക് ചെയ്തു, അവിടെ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത് നമ്മുടെ ക്യൂ, അവിടെ ഒരു ക്യൂ സിസ്റ്റമുണ്ട്. അത് ക്യൂ നിന്ന് തന്നെ പോകണം, ക്യൂവിൻ്റെ ഇടയിൽ കയറാൻ നിൽക്കരുത്. അവർക്ക് ഇഷ്ടമല്ല, ഭയങ്കര പ്രശ്നമാണ്. അവർ ഭയങ്കരമായിട്ട് നമ്മളെ റൂഡായിട്ട് പെരുമാറും. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ വരുത്താതിരിക്കുക, പൊളൈറ്റായിട്ട് ചിരിച്ച് സംസാരിക്കുക. അവർക്ക് ചിരിക്കുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഹെൽപ്പായിരിക്കും. പിന്നെ ഒരു ടെൻഷനും ഇല്ലാതെ അവർ നിങ്ങളുടെ വിസയുടെ പ്രൊസീജിയർ കഴിഞ്ഞ് നിങ്ങളെ അവിടുന്ന് വിസ അടിച്ച് തരും 15 ദിവസത്തെ. ഇത് കഴിഞ്ഞ് വെളി വരുമ്പം DMK എയർപോർട്ടിലാണെങ്കിൽ ഗേറ്റ് നമ്പർ 3-ലാണ് നിങ്ങളുടെ പ്ലക്കാർഡ് പിടിച്ച ആൾക്കാർ നിൽക്കുന്നത്. അപ്പം അവരുടെ കയ്യിൽ ഒരു 10-15 പേരുടെ ലിസ്റ്റ് കാണും. ആ ഒരു ലിസ്റ്റ് കണക്ക് തന്നെയായിരിക്കും അവരുടെ പ്ലക്കാർഡിൻ്റെ സിസ്റ്റം. മുകളിലും താഴെ ഒരു ലൈനായിരിക്കും, അല്ല 2 ലൈനായിരിക്കും. അപ്പോൾ അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ നമ്മളുടെ പേര് കാണൂ. ഇറങ്ങുന്നതിൻ്റെ സന്തോഷത്തിൽ നടന്നങ്ങ് പോകരുത്, കാണത്തില്ല. ശ്രദ്ധിച്ച് നോക്കി പോവാം, നമുക്ക് പേര് കാണാം. അതിന് മുന്നേ നിങ്ങൾക്ക് ടോയ്ലറ്റിലോ വല്ലതും പോകണമെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ റെപ്രസെൻറ്റേറ്റീവൊക്കെ പോകാൻ. സിം കാർഡ് അവിടെ തന്നെ മേടിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഒരു സിം കാർഡ് മേടിക്കുന്നത് നല്ലതായിരിക്കും. ലോക്കൽ കോർഡിനേറ്ററെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും അവിടുന്ന് തന്നെ. പിന്നെ നിങ്ങൾ ഏകദേശം 8 മണിയാവും അവിടെ ഇമിഗ്രേഷൻ വിസ എല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ വരാം. അവിടുന്ന് പിന്നെ ഒരു 160-170 കിലോമീറ്റർ ഉണ്ട് പട്ടായക്ക്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്കൊരു ടൈഗർ സൂ വിസിറ്റ് കാണും. അത് മിക്കവാറും 90% പാക്കേജിലും കാണും. കാരണം വേറെ ഒന്നുമല്ല, 2 മണിക്കാണ് ചെക്ക് ഇൻ. അപ്പം 2 മണിക്ക് മുന്നേ ചെക്ക് ഇൻ വേണമെങ്കിൽ നമുക്ക് ഇയർലി ചെക്ക് ഇൻ കിട്ടാൻ സാധ്യത കുറവുണ്ടെങ്കിൽ തന്നെ അതിന് എക്സ്ട്രാ പേ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ പേ ചെയ്താൽ മതി. അത്രത്തോളം പേ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ ആക്ടിവിറ്റീസും കൂടും, ബ്രേക്ക്ഫാസ്റ്റും ആവും. അപ്പോൾ അതുകൊണ്ടാണ് ടൈഗർ സൂവിൽ കൊണ്ടുപോകുന്നത്. ടൈഗർ സൂവിൽ നിങ്ങൾ ഡ്രൈവർ തന്നെയായിരിക്കും ഗൈഡ്. പുള്ളിക്കാരൻ നിങ്ങൾക്കുള്ള ടിക്കറ്റും ഫുഡിൻ്റെ എല്ലാ കൂപ്പണും എല്ലാം കയ്യിൽ തരും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കയറി കണ്ടിട്ട് തിരിച്ച് വന്ന് വണ്ടിയിൽ കയറി ആൾ PATTAYA ഹോട്ടലിലാക്കും. ഹോട്ടലിൽ സിമ്പിളായിട്ട് നിങ്ങളുടെ ഹോട്ടൽ വൗച്ചറും പാസ്പോർട്ടും കൊടുത്തു കഴിഞ്ഞാൽ ചെക്കിൻ ആവാൻ പറ്റും. അതേ കണക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ, അതായത് ഇമിഗ്രേഷൻ ടൈമിൽ നമ്മളെ കയ്യിലൊരു വൈറ്റ് കാർഡ് കാണും. അതിനകത്ത് അറൈവൽ ഡിപ്പാർച്ചർ ഫോം എന്നാണ് പറയുന്നത്. അറൈവൽ ഫോം അവരെടുക്കും, ഡിപ്പാർച്ചർ കാർഡ് നിങ്ങളെ കയ്യിൽ തരും. അത് സൂക്ഷിച്ച് വെച്ചേക്കണം. നിങ്ങളുടെ പേഴ്സിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പാസ്പോർട്ടിൽ. ഈ സാധനത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ക്യാമറയിൽ സൂക്ഷിക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പാസ്പോർട്ട് ചിലപ്പോൾ ഹോട്ടലിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോക്കറിൽ വെക്കാം. ലോക്കറിൽ വെക്കുക, വെളിയിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ഒരാവശ്യമില്ല. പാസ്പോർട്ട് വെളിയിൽ കൊണ്ടുപോകേണ്ട, എങ്ങും കൊണ്ടുപോകേണ്ട, ആരും ചോദിക്കില്ല. അപ്പോൾ പാസ്പോർട്ടിൻ്റെ ഫോട്ടോസ് മാത്രം കയ്യിൽ വെക്കുക, ഈ ഡിപ്പാർച്ചർ കാർഡിൻ്റെ ഫോട്ടോയും കയ്യിൽ വെക്കുക. പാസ്പോർട്ട് സൂക്ഷിച്ച് ലോക്കറിൽ വെക്കുക. അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ എടുത്താൽ മതി. ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ മറക്കാതെ എടുക്കുകയും വേണം. അതിനുശേഷം നമ്മളുടെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. തായ്ലൻഡിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ നെറ്റ് ചുളിയേണ്ട. അതിൽ പ്രത്യേകിച്ച് PATTAYA എന്ന് കേൾക്കുമ്പോൾ അയ്യേ PATTAYA, മറ്റേ അമർ അക്ബർ അന്തോണി പറഞ്ഞ കണക്ക് മോനെ എയ്ഡ്സ് ഒഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും കൊണ്ടുപോവാ, അങ്ങനെയുള്ള സീനൊന്നുമില്ല. അതൊക്കെ ഹൈപ്പിന് വേണ്ടി ഒരു കോമഡിക്ക് വേണ്ടിയൊക്കെ സിനിമാക്കാർ പറയുന്നതാണ്. അതെല്ലാം നിങ്ങൾ വിട്ടേരാം. PATTAYA പോയി കൂളായിട്ട് അടിച്ച് പൊളിച്ച് തിരിച്ചു വരാൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. കേരളത്തിലെ ആൾക്കാർക്ക് മാത്രമേയാണ് ഈ ഒരു പ്രശ്നങ്ങളുള്ളത്. അത് നമ്മൾ കേട്ട ഒരു എന്താ പറയുക, നമ്മളെ ഉള്ളിലൊരു പിക്ചർ, ഈ ഫിലിമിലും മറ്റും കിട്ടിയ പിക്ചർ, അത് കുറച്ച് വൾഗറായ രീതി കൊണ്ടാണ്. അതൊന്നും കാര്യമാക്കണ്ട. ഇപ്പോൾ ഒരുപാട് മലയാളികൾ വരുന്നുണ്ട്, ഫാമിലിയായിട്ട് തന്നെ ഹണിമൂണേഴ്സ് വരുന്നുണ്ട്, പിന്നെ വെക്കേഷൻ ടൈമിൽ കുട്ടികളുമായിട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര്. നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇതേ കണക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലവും വേറെ കാണില്ല. ഇത്രയും കുറഞ്ഞ ചിലവിൽ, വേറെ ഇല്ലെന്നല്ല, ഇത്രയും കുറഞ്ഞ ചിലവിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ നെല്ലെടുക്കുമ്പം നെല്ലും പതിരും അതെന്ത് മാറ്റത്തിന് പറയുന്നത്, അരിയും പതിരും മാറ്റം എന്ന് പറയും. അതേ കണക്ക് പതിര് മാറ്റി അരി എടുക്കുക, നമുക്ക് വേണ്ട എടുക്കുക. ഇപ്പോൾ ഒരു ബ്രോയിലർ ചിക്കൻ മേടിച്ചാൽ തന്നെ കോഴിയുടെ അകത്തെ ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ മാംസം മാത്രം എടുക്കുന്നത്. അതേ കണക്ക് ഏത് സാധനമായാലും വേണ്ടാത്ത സാധനങ്ങൾ കളയുക, നല്ല സാധനങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. അതാണ് നമ്മളുടെ ശീലം. അപ്പം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മളവിടെ പോയി, അതായത് നമുക്കൊരു ഫിക്സഡ് ഐറ്റിനറി കാണും. ആ ഐറ്റിനറിയിൽ അവർ കൊണ്ടുപോകും, പ്രോപ്പറായിട്ട് കൊണ്ടുപോകും, പ്രോപ്പറായിട്ട് തിരിച്ചു വരും. അതിലൊന്നും ഒരു വൾഗാരിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ആ ഏരിയയിലേ കാണത്തില്ല. അപ്പോൾ നിങ്ങൾ അതിനൊന്നും പേടിക്കണ്ട. ഇനി നിങ്ങളെ ആരും വന്ന് ഫോഴ്സ് ചെയ്യത്തില്ല ഒരു വൃത്തികേട് കാണിക്കാൻ, അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ഗൈഡ് കാണും, സ്റ്റാഫ് കാണും, എല്ലാവരും കാണും. അവരെല്ലാവരും കോർഡിനേഷനിൽ തന്നെയായിരിക്കും നിങ്ങളുടെ. അതുകൊണ്ട് നിങ്ങൾക്കൊരു ടെൻഷനും വരത്തില്ല. പിന്നെ രണ്ടാമത്തെ ഫുഡ്. ഫുഡ് രണ്ട് ടൈപ്പുണ്ട്. അതായത് ഇന്ത്യൻ ഫുഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഒന്ന് ആലാക്കാട്ട്, രണ്ട് ബൊഫേറ്റ്. ബൊഫേറ്റ് എപ്പോഴും ലാഭമായിരിക്കും, ആലാക്കാട്ട് എക്സ്പെൻസീവ് ആയിരിക്കും. നിങ്ങളൊരു 5 പേരൊക്കെ ഉണ്ടെങ്കിൽ, 5 പേര് കൂടുതലാണെങ്കിൽ ആലാക്കാട്ടിൽ പോകുന്നതിന് വലിയ പ്രശ്നം വരത്തില്ല. 5 പേര് താഴെയാണെങ്കിൽ ബൊഫേറ്റ് ആയിരിക്കും ഏറ്റവും ബെറ്റർ. അതിൽ തന്നെ ഇന്ത്യൻ ഫുഡാണ്, നോർത്ത് ഇന്ത്യൻ ഫുഡാണ്, പഞ്ചാബി ഫുഡായിരിക്കും കൂടുതലും വരുന്നത്. ചെറിയ നമ്മളുടെ പച്ചരി ചോറ്, തന്തൂരി റൊട്ടി, ഇതൊക്കെ ആയിരിക്കും ഡെയിലി ഡിഷസ്. പിന്നെ ഒരു നോൺ വെജ് കാണും, വെജിറ്റേറിയൻ്റെ ഒരു 5-6 ഐറ്റംസ് കാണും. അത്യാവശ്യം നല്ല ഒരു ഫുഡ് തന്നെയാണ് ബൊഫയിലും കിട്ടുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ മാക്സിമം നിങ്ങളൊരു ഫുഡി പേഴ്സൺ ആണെങ്കിൽ മാക്സിമം തായ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നല്ല സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സ്ട്രീറ്റ് ഫുഡ് എല്ലാം ഹൈജീനാണ്, എങ്ങും നിങ്ങൾക്ക് സ്റ്റൊമക്ക് അപ്സെറ്റോ ഒന്നും വരത്തില്ല അവിടുത്തെ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞാൽ നല്ല പ്യൂർ ഹൈജീനാണ്. പിന്നെ എന്തെങ്കിലും ഫുഡ് അലർജീസ് ഉണ്ടെങ്കിൽ അത് പറയണം. ഓയിസ്റ്റർ സോസ് ഇവർ യൂസ് ചെയ്യാറുണ്ട്, അപ്പോൾ അത് പറയണം ഫുഡ് അലർജി ഉണ്ടെങ്കിൽ. അത്യാവശ്യം ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ, അതായത് നമ്മൾ പയ്യെ, ഇപ്പം ഞാൻ സംസാരിക്കുന്ന നല്ല സ്പീഡിലാണ് മലയാളം, അതേ കണക്ക് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോഴും അതായത് സ്പീഡിന് സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാവില്ല. നിർത്തി നിർത്തി ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താണ് നിങ്ങളുടെ പേര്, what is your name എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അവരുടെ your name what, അതായത് വേർഡാണ് എടുത്ത് വെച്ച് ഓരോ വേർഡ്സ് എടുത്ത് വെക്കുക, അത്ര അവർക്ക് കാര്യം മനസ്സിലാക്കാം. നമുക്ക് വേർഡ് വെച്ച് സംസാരിക്കാൻ പറ്റും, അത് പയ്യെ പയ്യെ സംസാരിക്കാൻ പറ്റും. അതായത് സ്പീഡ് കുറച്ചിട്ട് what is your നെയിമിന് നമ്മൾ your name what ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും. അതായത് ഒട്ടും മനസ്സിലാവാത്ത ആൾക്കാർക്ക്, പിന്നെ മനസ്സിലാവുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ മാന്യമായിട്ട് നമുക്ക് നോർമൽ ഇതിൽ സംസാരിക്കാൻ പറ്റും. പിന്നെ ഡ്രസ് കോഡ് വലിയൊരു സംഭവമൊന്നും അല്ലെങ്കിലും അവിടെ നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് ലോങ് ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഷോർട്സ് സ്ത്രീകൾക്കാണ്, ഷോർട്സ് പുരുഷന്മാർക്കൊക്കെ, സ്ത്രീകൾക്ക് മുട്ടിന് മേളിലുള്ള വസ്ത്രം ഇടാൻ പറ്റത്തില്ല, ലോങ് ഡ്രസ്സ് ഇടേണ്ടി വരും. അത് മെയിൻലി ടെമ്പിൾസിൽ പോകുമ്പോഴാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ ഐലൻഡിൽ പോകുമ്പോഴും അതിനനുസരിച്ചുള്ള ഡ്രസ്സ് വേണം ഇടാനായിട്ട്. ചെരുപ്പ്, ഷൂസ് ഒരിക്കലും ഇട്ടുകൊണ്ട് പോകരുത്. സ്ലിപ്പർ, ലെതറിൻ്റെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകരുത്. സ്ലിപ്പേഴ്സ് കരുതണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീച്ചിൽ നിന്ന് ഒരു 100 ബാട്ട് കൊടുക്കാൻ സ്ലിപ്പേഴ്സ് മേടിക്കാൻ കിട്ടും, അതിട്ട് വേണം പോകേണ്ടത്. ഐലൻഡിൽ പോകുമ്പോഴത്തേക്ക് ഹോട്ടലിൽ നിന്ന് നമുക്ക് ടവൽസ് കിട്ടും. ആ ടവൽസ്, അതായത് നിങ്ങളുടെ റൂമിൽ ഇരിക്കുന്ന ടവൽസ് അല്ല, ലോബിയിൽ വന്ന് ടവൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ടവൽ തരും. ആ ടവൽ തിരിച്ചു വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ മതി. എക്സ്ട്രാ ഡ്രസ്സ് കരുതേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ അവസ്ഥ നല്ല ചൂടാണ്, തിരിച്ചു വരുമ്പോഴത്തേക്കും അത് ഉണങ്ങും നമ്മളിട്ടേക്കുന്ന ഡ്രസ്സ്. അപ്പം എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് വീണ്ടും അത് ഇറങ്ങാൻ നേരത്ത് നനയും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഹോട്ടലിൽ വന്നിട്ട് ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ മാക്സിമം എന്ത് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നമ്മളുടെ ട്രാവൽ ഏജൻറ്റ് അല്ലെങ്കിൽ നമ്മളുടെ കോർഡിനേറ്റർ അവിടെ കാണും, പുള്ളിയോ അല്ലെങ്കിൽ പുള്ളിക്കാരത്തെ വിളിച്ച് നമുക്ക് എന്തോന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ വെളിയിൽ നിന്ന് മാക്സിമം ആൾക്കാരായിട്ട്, അതായത് ഒരുപാട് ലോക്കൽസ് കാണും, പാകിസ്ഥാനീസ് ആയിരിക്കും, ബംഗ്ലാദേശീസ് ആയിരിക്കും, ഒരുപാട് ഉണ്ട്, ബർമീസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കയ്യിൽ ചെന്ന് ചാടുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം ആലോചിക്കണം. നമുക്ക് ഓതറൈസ്ഡ് ആയിട്ടൊരു ഗൈഡുണ്ട്, ഒരു നമുക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി, അതായത് നമുക്ക് സർവീസ് തരാൻ വേണ്ടി നമ്മൾ ഓൾറെഡി പേ ചെയ്തിട്ടാണ് വന്നത്. അതായത് എന്ത് എക്സ്ട്രാ ബൈ ചെയ്യണമെങ്കിലും പുള്ളിയുടെ കയ്യിൽ നിന്ന് മേടിക്കാം. കാരണം പുള്ളി ചീട്ടിംഗ് ഒന്നും കാണത്തില്ല. നമുക്ക് അയാളുടെ ഏജൻറ്റിൻ്റെ കസ്റ്റമർ ആയതുകൊണ്ട് അയാൾക്ക് ഇനിയും കസ്റ്റമർ വേണം എന്നുള്ളത് കൊണ്ട് മാന്യമായ സർവീസ് അയാൾ തരും, മാന്യമായ റേറ്റിൽ അയാൾ തരും, നിങ്ങളെ പറ്റിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, ധൈര്യമായിട്ട് പോയിട്ട് വരാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഇനി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി കൂടുതൽ അറിയാനുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം വരുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇമെയിൽ അയയ്ക്കുക. Thank you.